ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു വിഷമകരമായൊരു കണ്ടന്റാണ് ഇടുന്നത്. കാരണം വെച്ചാൽ നമ്മളിന്ന് ചൂണ്ടയിട്ടുകൊണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കണ്ണിൽപ്പെട്ടൊരു വീഡിയോ ആണ്. സംഭവം തിരയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിര തന്നെയാണ്. എയറിൽ നിർത്തുന്ന വള്ളങ്ങളെല്ലാം. അപ്പോൾ ഒരു വള്ളം പോയി അവിടെ വള്ളങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് ദാ ഒരു അഞ്ച് പേര് വെള്ളത്തിൽ പോയിട്ടുണ്ട്. സംഭവം ഇത്തിരി നടുക്കോട്ടായതുകൊണ്ട് ആളിന് പരിക്കോ അപായങ്ങളോ ഒന്നുമില്ല. പക്ഷേ വള്ളം ഡാമേജ് ആയിട്ടുണ്ട്. അവരുടെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. അവർ കിടക്കുന്നുണ്ട്. അപ്പോൾ അവരെ മറ്റു വള്ളക്കാരെല്ലാവരും കൂടെ ചേർന്ന് കരയിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വള്ളം കൊണ്ട് കയറ്റി അവരെ എടുക്കുന്നുണ്ട്. എടുത്തത് ആ സപ്പോർട്ട് ചെയ്തിട്ട് ആ വെള്ളത്തിൽ കിടക്കുന്നവർ ആ വള്ളത്തിൽ സഞ്ചരിച്ചവരാണ്. അപ്പോൾ അവരെല്ലാവരും കയറ്റി അപ്പുറത്ത് വള്ളവും അവിടെ കിടപ്പുണ്ട്. അവരുടെ ഇന്നത്തെ ഒരു ജോലി എല്ലാം വെള്ളത്തിലായി പാവം. പക്ഷേ പുഴയിലെ വെളിഭാഗമായതുകൊണ്ടാണ് ഒരു അവ വൻ ദുരന്തം അപകടം ഒഴിവായത്. അതിൽ ദൈവത്തോട് നന്ദി പറയുന്നുണ്ട്. നമ്മൾ കാണിച്ച കണ്ടു നിൽക്കുന്നത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ദോ അതാണ് ആ വള്ളം. വള്ളത്തിൻ്റെ സൈഡിലാണ് കൊണ്ടുവച്ചിരിക്കുന്നത്, തമ്മിൽ കൂട്ടിയിടിച്ചേക്കുന്നത്. വള്ളത്തിൻ്റെ സൈഡ് മൊത്തം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വള്ളം ഇങ്ങനെ മറ്റേ അവരുടെ വലിയ വള്ളമായിട്ട് കെട്ടിയിട്ട് അവിടെ വെച്ചേക്കാണ്. സംഭവം ഇനി എങ്ങനെ കയറ്റുമെന്നുള്ളത് നമുക്കറിയാൻ വയ്യ. നമ്മളും ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. കണ്ടപ്പോൾ എന്തോ മനസ്സിന് വല്ലാത്തൊരു സങ്കടം തോന്നി. അപ്പോൾ അടുത്ത വള്ളം പോകുന്നുണ്ട്. തിരയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത തിര തന്നെയാണ്. കാരണം വെച്ചാൽ ഏറിൽ നിർത്തും വള്ളമല്ല, അത്രയ്ക്ക് നല്ല തിരയുണ്ട്. നമ്മൾ ചൂണ്ടയിടുമ്പോഴത്തേക്ക് മാക്സിമം കെയർഫുള്ളായിട്ടാണ് നോക്കി നിൽക്കാറ്. എന്തായാലും അവരും സേഫായിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവർ ഇറങ്ങട്ടെ. മറ്റേ വള്ളക്കാരുടെ അവസ്ഥയാണ് പാവം. എല്ലാവരെയും സേഫായിട്ട് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കരയിൽ കോസ്റ്റ് ഗാർഡും പോലീസും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർ സേഫ് ആയതുകൊണ്ട് അവരങ്ങോട്ട് പോയിട്ടില്ല. അടുത്ത വള്ളങ്ങളും ചെറുവള്ളങ്ങളെല്ലാം പോകുന്നുണ്ട്. ആർക്കും ഒരാപത്തും വയ്ക്കാതെ പോട്ടെ, സന്തോഷമായിട്ട് പോയി വരട്ടെ. ആ വള്ളം ആ കിടക്കുന്നത് ഇനിയിപ്പോൾ ഡാമേജ് ആയത് എങ്ങനെ കൊണ്ടുവരുമെന്ന് അറിയാൻ വയ്യ. അത് നോക്കി, പക്ഷേ അവരത് എടുക്കുന്നില്ല, അവിടെ തന്നെ ഇട്ടേക്കാണ്. എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.